കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള ഇലവനിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതെന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ ടീം എങ്ങനെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പോസിബിൾ ലൈനപ്പായാണ് നമ്മൾ ഇതൊന്ന് പരിശോധിക്കുന്നത്. എന്തായാലും ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് കടന്നു വരും എന്നുള്ള ശക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലും മാറ്റങ്ങളുണ്ടാവാൻ നല്ല സാധ്യതകളാണുള്ളത്. ഡിഫൻസിൽ മൂന്ന് പേർ അണിനിരക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഐബാൻ ഡോഹ്ലിംഗ്, അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ എന്നീ താരങ്ങൾ ഉൾപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഹോർമി പാം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലുണ്ടായിരുന്നു. എന്നാൽ ഹോർമി പാമിനെ മാറ്റിക്കൊണ്ട് പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലും വമ്പൻ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നാല് പേരായിരിക്കും മധ്യനിരയിൽ അണിനിരക്കുക. മധ്യനിരയിലേക്ക് എത്തുമ്പോൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്ന താരങ്ങളാണ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ വിപിൻ മോഹനൻ ആദ്യ ഇലവനിലേക്ക് കടന്നു വരും. വിപിൻ മോഹൻ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡ്യൂറൻ കപ്പിൽ ഒരു മത്സരങ്ങളും കളിച്ചിരുന്നില്ല. താരം കഴിഞ്ഞ ദിവസമൊക്കെ പരിശീലനം നടത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഇലവനിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രെഡി ലാലൻമാവിയ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ രാഹുൽ കെ പി അവിടെ വരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രാഹുൽ കെ പിക്ക് പരിക്കിന് ശേഷമാണ് താരം എത്തുന്നത്. എന്തായാലും താരം ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഇലവനിൽ ഇടം പിടിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതകൾ കാണുന്നില്ല. മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ നോവ സദോയി, ക്വാമെ പെപ്ര എന്നീ താരങ്ങൾ അണിനിരക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.